Hi, hello dear students, welcome back to Future Plus Academy.
ഇനി 6 മാസം കൊണ്ട് SSLC, +2 കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും UG, PG എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
കോവിഡാനന്തരം, അതായത് കോവിഡിന് ശേഷം ഈ വിദൂര വിദ്യാഭ്യാസ മേഖലയിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. കേരളത്തിൽ സാധാരണയായിട്ട് നമുക്കറിയപ്പെടുന്ന നാല് യൂണിവേഴ്സിറ്റികളുണ്ട്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, കണ്ണൂർ യൂണിവേഴ്സിറ്റി, MG university, അതുപോലെ തന്നെ കേരള യൂണിവേഴ്സിറ്റി. കാലങ്ങളായിട്ട് ഈ നാല് യൂണിവേഴ്സിറ്റികളുടെ കീഴിലായിരുന്നു റെഗുലർ ഡിഗ്രികളും അല്ലെങ്കിൽ റെഗുലർ കോഴ്സുകളും വിദൂര വിദ്യാഭ്യാസ കോഴ്സുകളെല്ലാം ഉണ്ടായിരുന്നത്. പൊടുന്നനെയാണ് 2021-ല് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞിട്ട് കേരളത്തിന് വിദൂര വിദ്യാഭ്യാസ മേഖലയിൽ ഒരു പുത്തൻ മാറ്റമുണ്ടാക്കിക്കൊണ്ട് അങ്ങനെ അതിനു വേണ്ടി മാത്രം ഒരു യൂണിവേഴ്സിറ്റി സ്ഥാപിക്കുകയും 2022 മുതൽ അത് പ്രവർത്തനം ആരംഭിക്കുകയും ഇങ്ങോട്ട് 2025-നുള്ളിൽ ഒരുപാട് കുട്ടികൾ അവിടെ പഠിക്കാൻ തുടങ്ങിയും പഠനം പൂർത്തിയാക്കുകയെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പോലെയുള്ള യൂണിവേഴ്സിറ്റികളിൽ, പരമ്പരാഗതമായിട്ടുള്ള യൂണിവേഴ്സിറ്റികളിൽ, അല്ലെങ്കിൽ കേരളത്തിൽ തന്നെ ലോകത്തിൽ തന്നെ അറിയപ്പെടുന്ന കേരളത്തിന്റെ പൈതൃകമാർന്നൊരു യൂണിവേഴ്സിറ്റി അവർ പെട്ടെന്ന് ഇതിൽ നിന്ന്, അതായത് വിദൂര വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് അവരൊന്ന് മാറി നിന്നപ്പം ഒരുപാട് കുട്ടികൾക്ക് അവസരം നഷ്ടപ്പെട്ടു എന്നുള്ളത് പലപ്പോഴായിട്ട് വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്നും അല്ലെങ്കിലൊക്കെ നമ്മൾ പത്രമാധ്യമങ്ങളിലൊക്കെ അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഒരു പുതിയ മാറ്റം അല്ലെങ്കിൽ പുതിയൊരു ചുവടുവയ്പ്പാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ വീണ്ടും ഈ പറഞ്ഞ വിദൂര വിദ്യാഭ്യാസ മേഖലയിൽ ഒരു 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 പുത്തൻ വഴിത്തിരിവായിട്ട് അവർ കോഴ്സസ് ആരംഭിക്കുന്നത്. വലിയ രീതിയിൽ കുട്ടികളിലൊക്കെ ആകമാനം അല്ലെങ്കിൽ വിദ്യാർത്ഥികളുടെ ഭാഗത്ത് നിന്ന് സ്വാഗതം ചെയ്യുന്ന ഒരു സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്. അടുത്ത ദിവസങ്ങളിലായിട്ട് പത്രമാധ്യമങ്ങളിലൂടെ അവരതിന്റെ വിശദ വിവരങ്ങൾ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതിന്റെ ഒരു മാറ്റം എന്നോണം അല്ലെങ്കിൽ അതിന്റെ ഒരു പുതിയ രീതി എന്നോണം ഈ അടുത്ത് പത്രങ്ങളിൽ വന്നിട്ടുള്ള ഒരു ന്യൂസാണ് ഓൺലൈൻ കോഴ്സുകൾ കാലിക്കറ്റ് അടുത്ത ആഴ്ച മുതൽ വിജ്ഞാപനം ആരംഭിക്കുന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. അതിലേറ്റവും മികച്ചൊരു ഇതാണ് അവരുടെ ഓൺലൈൻ എന്ന് പറയുന്നത്. അപ്പോൾ കാലിക്കറ്റ് സർവകലാശാല Centre for Distance and Online Education കീഴിൽ തുടങ്ങുന്ന ബിരുദ ബിരുദാനന്തര ഓൺലൈൻ കോഴ്സ് പ്രവേശനത്തിനാണ് അടുത്ത ആഴ്ച മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ ഇതിന് മുന്നോടിയായിട്ട് ബുധനാഴ്ച സിൻഡിക്കേറ്റ് യോഗം ചേർന്ന് അതിന് അടിസ്ഥാനത്തിലാണ് ഒരു സ്ഥിര സമിതി യോഗം എല്ലാം ചേർന്ന് അന്തിമ ചർച്ചാ ഘട്ടങ്ങളെല്ലാം അവർ നടത്തും. അതിനുശേഷമാണ് ഈ പറഞ്ഞിട്ടുള്ള സെപ്റ്റംബർ 15-നകമാണ് പ്രവേശന നടപടികൾ പൂർത്തീകരിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. നിലവിൽ അവർ ആരംഭിക്കാൻ പോകുന്ന കോഴ്സുകൾ BCom, BA Sociology, History, അതുപോലെ തന്നെ MCom, MA Arabic, MA Sociology, MA History, MA Political Science എന്ന് പറഞ്ഞിട്ടുള്ള കോഴ്സുകളൊക്കെയാണ്. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് അവർ പറയുന്നത് വളരെ ഫീസ് കുറവാണ്, പ്രായപരിധിയില്ല. BA കോഴ്സിന് 2500 രൂപയും BCoമിന് 3500-ഉം MCoമിന് 4000-ഉം അതുപോലെ തന്നെ MAക്ക് 4000 രൂപ വരെ ഉള്ളൂ എന്ന് പറയുന്നു. വിദേശ വിദ്യാർത്ഥിക്കും ഫീസ് ബിരുദം ഇത്ര $400-ഉം PGക്കാണെങ്കിൽ $500-ഉമാണ് പറയുന്നത്. കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന സർട്ടിഫിക്കറ്റിന് തുല്യമായ സർട്ടിഫിക്കറ്റാണ് ഓൺലൈൻ വിദ്യാർത്ഥികൾക്കും ലഭിക്കുക എന്ന് പറയുന്നു. അപ്പം റെഗുലർ കോഴ്സുകളിൽ പഠിക്കുന്നവർക്കും ഈ ഓൺലൈനിലേക്ക് മാറാനുള്ള അവസരം ഉണ്ടാകുന്നുള്ളത് പറയുന്നു. അപ്പോൾ നിലവിലിപ്പോൾ അവർ 3 ബിരുദ കോഴ്സുകളും 10 ബിരുദാനന്തര കോഴ്സുകളുമാണ് ഇവർ നിലവിൽ ആരംഭിക്കാൻ പോകുന്നത്. അപ്പം എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയായി എന്നും പഠിതാക്കൾക്ക് ഓൺലൈനായിട്ട് പൂർത്തീകരിക്കാമെന്നാണ് പറയുന്നത്. അപ്പം നിങ്ങൾക്കറിയാം, ഒരുപാട് മാറ്റങ്ങൾ ഇപ്പം നമ്മൾ വിദ്യാഭ്യാസ മേഖലയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിന് തന്നെ കേരളത്തിലെ വിദ്യാർത്ഥികളെ ഊന്നിക്കൊണ്ട്, അല്ലെങ്കിൽ അവർക്കൊരു പലപ്പോഴും പഠനം വൈകിപ്പിച്ചവർക്കും അല്ലെങ്കിൽ പഠനം പാതി വഴിയിൽ നിന്ന് പോയവർക്കൊക്കെ ഓൺലൈനായിട്ട്, തികച്ചും ഓൺലൈനായിട്ട് ചെയ്യാവുന്ന പുതിയ പുത്തൻ കോഴ്സുകളുമായിട്ടാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അരങ്ങേറാൻ പോകുന്നത്. അപ്പം ഈ ഒരു ഫീൽഡിൽ അതൊരു മികച്ച രീതിയിലുള്ള ഒരു മാറ്റം കൊണ്ടുവരാൻ കഴിയട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ഇതിനായിട്ട് കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ നമ്മൾ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. Till then take care, bye.